ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഡെറോമ 2K24-ന്റെ ഈ ഒരു അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് സമക്ഷം സാമഗ്രിയായതിന്റെ ഉദ്ദേശം ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. ഞങ്ങൾ പറയുന്ന കഥയുടെ പേര്
ചെങ്കൽക്കോട്ടക്ക് മുകളിലെ സിംഹഗർജനം.
അതെ, ചെങ്കൽക്കോട്ടക്ക് മുകളിലെ സിംഹഗർജനം.
ഇസ്മിൻ തരുമാ റബ്ബിൻ മഹിമ ജല്ല ജലാലിന്നൽ സ്തുതി. ഇസ്മിൻ തരുമാ റബ്ബിൻ മഹിമ ജല്ല ജലാലിന്നൽ സ്തുതി. ബിസ്മിൽ തുടങ്ങിടും ഹംദി പുകളോടെ തുടങ്ങിടും ഞങ്ങൾ വീരപ്പുലിയുടെ കിടു നിവർത്തിടലായി. കഥയുടെ സാരവശങ്ങളും ഓതി പറഞ്ഞ്, സാരവശങ്ങളും ഓതി പറഞ്ഞ്, സല്ലി സലാവത്തും സലമോതിട ധീര വീരന ദൈലമി തന്നെ കഥ പറഞ്ഞിടട്ടെ, കഥ പറഞ്ഞിടട്ടെ.
ഈ മണ്ണ് ഇസ്ലാമിക ചരിത്രത്തിലെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട മണ്ണ്. പാവനദീനിന്റെ പാടവങ്ങളാൽ മൂടിയടഞ്ഞ ഭൂമിക. അതാ അവിടെ അൽസ് എന്ന ഗ്രാമനിവാസികൾ പുതിയൊരു പുലരിയെ വരവേൽക്കുന്ന തിരക്കിലാണ്. അപ്പോഴതാ അകലെ ചക്രവാള സീമയിൽ നിന്നും എന്തോ ഒന്ന് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ആ മനുഷ്യരൂപം ജനങ്ങൾക്കടുത്തെത്തി. തന്റെ കുതിരക്ക് കടിഞ്ഞാണമിട്ടുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്,
ദൂതരായ റസൂലിൽ നിന്നും ദൗത്യമേറി അണഞ്ഞവരാണ്. വീരനാം ഫൈറൂസ് എന്നോർക്കും കത്തുമായി വന്നതാണ്. ഹൃത്തടം തരിച്ചിടുന്ന അത്ഭുതം വിടർന്നിടുന്ന ചെഞ്ചുമർ ചുവപ്പിനാലെ സുമവദനം ആ കൽബ് തൂകിടുന്നു സൽവാർത്ത കേട്ട പാടേ. തൽക്ഷണം വിളിച്ചടേ ചഞ്ചുമപ്പാലെ വദനം താമരപ്പൂങ്കനിയായി വിടർന്നിടവേ. തൽക്ഷണം വിളിച്ചടേ ചഞ്ചുമപ്പാലെ വദനം താമരപ്പൂങ്കനിയായി വിടർന്നിടവേ.
മദീനയിൽ നിന്നും വരുന്നു, പുണ്യനബിയുടെ ഭൃത്യനാണ്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി. ആരാണീ ഫൈറൂസ് ദൈലമി? അദ്ദേഹം ചോദിച്ചു. ഞാൻ തളം കെട്ടി നിൽക്കുന്ന മുകുതക്കൊടുവിൽ സുന്ദരനും സുമുഖനും ആരോഗ്യദൃഢനുമായ ഒരു യുവകൗമാരൻ മുന്നോട്ട് വന്നു. ഞാനാണ് ഫൈറൂസ് ദൈലമി, എന്ത് വേണം? ആഗതൻ തന്റെ കത്ത് കൈമാറി. മദീനയിൽ നിന്നും പുണ്യനബിയുടെ സന്ദേശമാണ്. അത് കേട്ടതും ഫൈറൂസ് ദൈലമി അത്ഭുതപരതന്ത്രനായി. വിറക്കുന്ന കൈകളോടെ അദ്ദേഹം അകമൊന്ന് വായിക്കുകയാണ്.
ആറ്റൽ റസൂലിന്റെ റിസാലത്താണ് ഏറെ പ്രിയതമിൽ സലാം അലൈക്കും.
ആ LED bar കണ്ടോ?
ദീനിൻ സലാമിനായി വധിച്ചിടണം. ദീനിൻ
ഓനോട് മാറാൻ പറഞ്ഞോടാ.
വധിച്ചിടണം. കാര്യം അറിഞ്ഞിടെ നിറച്ചിടുന്നേ. നാമം പുലർത്താനായി പുറപ്പെടുന്നേ.
പ്രിയം നിറഞ്ഞ ഫൈറൂസ് ദൈലമിക്ക് മദീനയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതുന്നത് എന്തെന്നാൽ, തങ്ങളെ ഞാൻ വലിയൊരു ദൗത്യമേൽപ്പിച്ചിരിക്കുകയാണ്. കത്ത് വായിച്ചതും ഫൈറൂസ് ദൈലമിയുടെ ഹൃദയാന്തരങ്ങളിൽ നിന്നും 1000 അഗ്നിജ്വാലികൾ പടം വിടർത്തി. യമനിന്റെ മണ്ണിൽ ഇസ്ലാമിക ആശയങ്ങൾ വികലമാക്കാൻ ശ്രമിക്കുന്ന ക്രൂരതയുടെ പര്യായം അസ്വദുൽ അനസി എന്ന മികച്ച രാജാവിനെ വധിച്ചു കളയാൻ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. അതിനെനിക്ക് സാധിക്കുമോ? അസ്വദിന്റെ പരിവാരങ്ങളെ തകർത്തു കളയാൻ ഈ പാവം ഫൈറൂസിന് സാധിക്കുമോ? കഴിയണം, അതല്ലെങ്കിൽ താനെന്തൊരു മുസ്ലിമാണെന്ന് പറയണം. ഫൈറൂസ് ദൈലമിയുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് വന്ന ഈ ഗർജനം അദ്ദേഹത്തിന് ആത്മധൈര്യം പകർന്നു. എന്തോ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അദ്ദേഹം തന്റെ കുതിരപ്പുറത്ത് കയറി കുതിക്കുകയാണ്.
ആത്മധൈര്യം വീറും കാട്ടി ദൈലമി അടുത്തെ കേട്ടപാടെ ഫൈറൂസ് അടുത്താനെ. ആ അസ്വദിന്റെ കോട്ട കണ്ട് ചുറ്റിലെ പരിവാരം കണ്ട് മുത്തിടും മികവിനായി കുതിച്ചാനെ. ആ അസ്വദിന്റെ കോട്ട കണ്ട് ചുറ്റിലെ പരിവാരം കണ്ട് മുത്തിടും മികവിനായി കുതിച്ചാനെ. ആ കൽബ് തൂകിടുന്നു സൽവാർത്ത കേട്ട പാടേ. സബബുൽ ഇഅ്തിദാലി അത്ഫൽ ഇസ്ലാമി തേടിടുന്നു റബ്ബിനാലെ റഹ്മാന. സബബുൽ ഇഅ്തിദാലി ഫത്ഹുൽ ഇസ്ലാമി തേടിടുന്നു റബ്ബിനാലെ റഹ്മാന. ഇലൈക നദ്ഉ ഐദിയനാ, ഇലൈക നഫ്രിസു അഫ്രിസനാ, വഖിനാ മിൻ ശുറൂരി അഅദാഇനാ, വഖിനാ മിൻ ശുറൂരി അഅദാഇനാ.
ആകാശം മുട്ടി നിൽക്കുന്ന ഈന്തപ്പനകളെയും ഉയർന്നു നിൽക്കുന്ന മണൽക്കൂനകളെയും പിന്നിലാക്കിക്കൊണ്ട് അസ്വദുൽ അനസ് കുതിക്കുകയാണ്. ശരവേഗത്തിൽ നമ്മുടെ കഥാനായകൻ ഫൈറൂസ് ദൈലമി ഈ അസ്വദുൽ അനസിന്റെ കൊട്ടാരത്തിന് മുന്നിലെത്തി. ആരെയും അമ്പരപ്പിക്കുന്ന അമ്പരചുംബി, ആർക്കും ഭേദിക്കാനാവാത്ത ചെങ്കൽ കൊട്ടാരം. മുമ്പിൽ സുരക്ഷാ വലയം തീർത്തുലാത്തുകയാണ് സായുധ സജ്ജരായ പാറാവുകാർ. ഇല്ല, എനിക്ക് ഈ സുരക്ഷാ വലയം തകർത്തു കളയാനാവില്ല. രാത്രിയാകട്ടെ, ഫൈറൂസ് ദൈലമി കാത്തിരിക്കുകയാണ്.
ഇരുളിൻ പടർപ്പും അകപ്പറക്കവെ തുടരെ ദൈലമി ഒളിയടുക്കവെ ചാടിയടുക്കവെ കുത്തു കൊടുത്തിടെ അസ്വദിൻ ചേതന അകച്ചിതറിടെ. ചാടിയടുക്കവെ കുത്തു കൊടുത്തിടെ അസ്വദിൻ ചേതന അകച്ചിതറിടെ. ഓടിടും ചിലർ ചാടിടും അവർ കണ്ട പകയൻ കാറിടും അവർ. ഓടിടും ചിലർ ചാടിടും കണ്ട പകയിൽ മാറിടും അവർ.
പടിഞ്ഞാറൻ ചക്രവാള സീമയിൽ നിന്നും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു. മഗ്‌രിബിന്റെ ബാങ്ക് വിളികൾ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്നും ഉയർന്നു വന്നപ്പോഴായിരുന്നു ഫൈറൂസ് ദൈലമിയുടെ ഹൃദയാന്തരങ്ങളിൽ നിന്നും ഹൃദയമിടിപ്പ് കൂടി വന്നത്. തന്റെ ഇരു കരങ്ങളും നാഥനിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചു, നാഥ, നീ എനിക്ക് സഹായം ചൊരിയണേ റഹ്മാനെ. തന്റെ ഇരുകരം മൂർച്ചയുള്ള കട്ടാരമെടുത്ത് അറബുകാരുടെ കണ്ണുവെട്ടിച്ച് അസ്വദുൽ അനസിന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗാഢനിദ്രയിലാണ്ട ഇസ്ലാമിന്റെ കാലത്തിൽ മികച്ച ശത്രു അസ്വദുൽ അനസിനെ കണ്ടപ്പോൾ തന്റെ കട്ടാരയെടുത്ത് അദ്ദേഹത്തിന്റെ ശിരസിലേക്ക് ആഞ്ഞു കയറ്റി. തെറിച്ചു വീണ ശിരസ് തന്റെ കുന്തമുനയിൽ ചേർത്ത് കൊട്ടാരത്തിന് മുകളിൽ കയറി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ തക്ബീർ ധ്വനികൾ ആകാശത്തെ പ്രകമ്പനം കൊള്ളിച്ചു. അത് കണ്ടപ്പോഴാണ് അറബുകാർക്ക് സ്തബ്ധരായി. ഇല്ല, ഇനി രക്ഷയില്ല, കീഴടങ്ങുക തന്നെ.